ഹായ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഷാഫി പറമ്പിൽ. ശൈലജ ടീച്ചർ ഷാഫി പറമ്പിലിനെ എന്തോ ചെയ്തു എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ വടകരയിൽ എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് വളരെ കൃത്യമായി തന്നെ ഷമീർ ടിപി തൻ്റെ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. ഞാൻ ആ പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഷാഫി പറമ്പിൽ, നിങ്ങളുടെ പത്രസമ്മേളനം കാണുകയാണ്. ഇതുവരെ കാണാത്ത ശരീരഭാഷയും കുറ്റബോധം മറച്ചു പിടിക്കുന്ന പതറിയ വാക്കുകളും എന്നെ വർഗീയവാദിയാക്കി ചിത്രീകരിച്ചു എന്ന ആവർത്തിച്ചുള്ള നിങ്ങളുടെ വാക്കുകളും കേൾക്കുന്നു. ആദ്യമേ പറയട്ടെ, ആരും നിങ്ങളെ അങ്ങനെ ചിത്രീകരിച്ചതല്ല, നിങ്ങൾ സ്വയം അതെടുത്തണിഞ്ഞതാണ്. BJP ഒരിക്കലും ജയിക്കരുതെന്ന CPM നിലപാടിന്റെ ആനുകൂല്യം കൃത്യമായി ഉപയോഗപ്പെടുത്തി പാലക്കാട് നിന്ന് തുടർച്ചയായി വിജയിക്കുമ്പോഴും അത് വ്യക്തിപരമായ വിജയമായി മാർക്കറ്റ് ചെയ്യുമ്പോഴും പാലക്കാട്ടെ BJP അനുകൂല വോട്ടുകളിൽ മാത്രം കണ്ണും നട്ട് മതന്യൂനപക്ഷങ്ങൾക്കെതിരായ കേന്ദ്ര സർക്കാരിന്റെ ഗുരുതര നീക്കങ്ങൾ കണ്ടില്ലെന്ന് നടിച്ചപ്പോഴും ഫലസ്തീനിലെയും ഗാസയിലെയും വിഷയങ്ങളോട് പോലും മുഖം തിരിച്ചു നിന്നിട്ടും നിങ്ങൾ അടിസ്ഥാനപരമായി ഒരു കോൺഗ്രസ്സുകാരനാണല്ലോ എന്ന തിരിച്ചറിവിലും പരസ്പരം കുതികാൽ വെട്ടുന്ന സഹപ്രവർത്തകർക്കിടയിൽ നിന്നു പോകാനുള്ള ഗിമ്മിക്കുകളാണല്ലോ എന്നൊക്കെ ചിന്തിക്കുകയും രാഷ്ട്രീയ വിയോജിപ്പുകൾക്കപ്പുറത്ത് എനിക്ക് നിങ്ങളോട് സ്നേഹമുണ്ടായി, സൗഹൃദമുണ്ടായി. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തൊട്ടടുത്ത ക്യാമ്പസുകളിലെ സമകാലീനർ എന്നത് ആ സൗഹൃദത്തിന്റെയും സ്നേഹത്തിന്റെയും ഒരു കാരണമായിരിക്കാം. പക്ഷേ സുഹൃത്തെ, കഴിഞ്ഞ ആഴ്ച വടകരയിൽ നിന്ന് വിളിച്ച സുഹൃത്തിന്റെ വാക്കുകൾ ചെവിയിൽ ഇപ്പോഴുമുണ്ട്. സഖാവേ, BJPക്കാർക്ക് വർഗീയതയുണ്ടെന്ന് നമുക്കറിയാമല്ലോ. പക്ഷേ അവർ പോലും പറയാൻ മടിക്കുന്ന പച്ച വർഗീയത പറഞ്ഞാണ് ഇവിടെ ഷാഫിക്ക് വേണ്ടി ലീഗുകാർ വോട്ട് പിടിക്കുന്നത്. ഇവരിത് തുടരാനാണ് തീരുമാനമെങ്കിൽ വടകരയുടെ മുഖം ഇനി മറ്റൊന്നായിരിക്കും. നമ്മുടെ നാട് മുന്നോട്ടാണ് എന്നതൊക്കെ വെറുതെയാണ് സഖാവേ, പിറകോട്ടാണ്, ഒരുപാട് പിറകോട്ട്. എൻ്റെ മതം പറഞ്ഞും എൻ്റെ പേരിലെ മതം ചൂണ്ടിക്കാട്ടിയും എനിക്ക് വോട്ട് വേണ്ടെന്ന് ഒരു ചെറുപ്പക്കാരനായ താങ്കൾ പറഞ്ഞേക്കുമെന്ന് അവസാന നിമിഷം വരെ ഞാൻ പ്രതീക്ഷിച്ചു. അതുണ്ടായില്ല എന്ന് മാത്രമല്ല, ലോകം മുഴുവൻ ആദരിച്ച ഒരു സ്ത്രീയെ കേവലം അവിശ്വാസിയായ സ്ത്രീയായി അവതരിപ്പിച്ച വടകരയിലെ ലീഗുകാർക്ക് മുഴുവൻ ഒരു പ്രചോദനമായി നിങ്ങൾ നിലകൊണ്ടു. കേരളത്തിലെ പൊതുസമൂഹം വിയോജിപ്പുകൾക്കപ്പുറത്തൊന്നാകെ ആദരിച്ച ഒരു സ്ത്രീയെ കേവലം മതരൂപമായി അവിശ്വാസിയായി മുദ്രകുത്തുന്ന ഭയപ്പെടുത്തുന്ന കാഴ്ച. വടകരയിലെ നിങ്ങളുടെ വോട്ടുപിടുത്തം കേരളത്തിന്റെ സാമൂഹ്യബോധത്തിനും മതേതര സങ്കല്പങ്ങൾക്കും മേൽ ഏൽപ്പിച്ച ആഘാതം നിങ്ങൾ കരുതുന്നതിലും ഏറെയാണ്. നിങ്ങളിൽ നിന്നൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു അത്. വടകരയിലേക്ക് ഒരു പ്രത്യേക മതവിഭാഗത്തിൽ നിന്നുള്ള ആളായതുകൊണ്ട് മാത്രം പരിഗണിക്കപ്പെട്ട് അവിടെ എത്തുമ്പോൾ അതുകൊണ്ട് മാത്രം ആർത്തലച്ച ഒരു സമൂഹം കേരളം ഇന്നോളം കണ്ട ഏറ്റവും വലിയ അശ്ലീല കാഴ്ചകളിൽ ഒന്നായിരുന്നു. വടകരയിൽ ശൈലജ ടീച്ചർ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ആ ചിത്രം മറ്റൊന്നായാൽ എത്ര സാമൂഹ്യ ബോധത്താൽ ഉയർന്നു നിൽക്കുന്ന ഏതൊരു മനുഷ്യനെയും തോൽപ്പിക്കാൻ കേവലം ചില മതചിഹ്നങ്ങൾ മാത്രം മതിയെന്ന് ഈ നാടുകൂടി അപമാനത്തോടെ പറഞ്ഞു വെക്കും. പതിറ്റാണ്ടുകളിൽ ആർജിച്ചെടുത്ത ഈ നാടിന്റെ മതേതര ബോധത്തിൽ വിള്ളൽ വീഴ്ത്താൻ ശ്രമിക്കുന്ന സംഘപരിവാരത്തിനുള്ള വലിയ ഇന്ധനമായിരിക്കും അത്. പക്ഷേ ഉറപ്പാണ്, അവിടെ ടീച്ചർ വിജയിക്കും. വടകരയിൽ നിന്ന് വിളിച്ച ആ സഖാവിന്റെ ഫോൺ സംഭാഷണം അവസാനിച്ചത് ഇങ്ങനെയാണ് എന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. സഖാവേ, അവർ ഇത്രയൊക്കെ വർഗീയത പറഞ്ഞിട്ടും നമ്മുടെ സ്ഥാനാർത്ഥി കടന്നു പോകുന്ന വഴികളിലെ വീടുകൾക്ക് മുന്നിൽ മുസ്ലിം സ്ത്രീകൾ തടിച്ചുകൂടി നിന്നു. ലീഗിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ വരെ മുസ്ലിം സ്ത്രീകൾ ടീച്ചറോട് കൈവീശി അഭിവാദ്യം ചെയ്യാൻ തിരക്ക് കൂട്ടി. നമ്മളെല്ലാ കുപ്രചാരണവും മറികടന്ന് ജയിക്കും സഖാവേ. വടക്കൻ പാട്ടിന്റെയും തച്ചോളി കഥകളുടെയും പോരാട്ട വീര്യങ്ങളുടെയും ചരിത്രമുറങ്ങുന്ന മണ്ണ്, കർഷക സമരങ്ങളുടെയും ധീരരക്തസാക്ഷികളുടെയും എല്ലാം കഥ പറയുന്ന മണ്ണ് വർഗീയതക്ക് മുന്നിൽ ഒരിക്കലും തോൽക്കില്ല. ഷാഫി പറമ്പിലിനെ പരാജയപ്പെടുത്തി ശൈലജ ടീച്ചർ എന്ന ആ നല്ല വാർത്ത കേൾക്കാനായുള്ള ഈ കാത്തിരിപ്പ് തന്നെ മതവർഗീയതക്കെതിരായുള്ള ഈ നാടിന്റെ പ്രതിരോധത്തിന് ഊർജം പകരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി തന്നെ ഷമീർ ടി പിയുടെ ഈ പോസ്റ്റിനകത്തുണ്ട്. വടകര മണ്ഡലത്തിനകത്ത് എങ്ങനെയാണ് കോൺഗ്രസ് വോട്ട് പിടിച്ചത് എന്നത് നമ്മുടെ മുന്നിലുള്ള കൃത്യമായ ചിത്രമാണ്. BJPക്കാരുടെ വോട്ട് ഒരു ബൂത്തിൽ നിന്ന് 30 വോട്ടുകൾ വീതം BJPക്കാർ ഷാഫി പറമ്പിന് അനുകൂലമായി ചെയ്തു എന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് പുറത്തു വന്നത്. അതുപോലെ തന്നെ പച്ചക്ക് വർഗീയത പറഞ്ഞുകൂടിയാണ് ഷാഫി പറമ്പിൽ വടകരയിൽ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. എന്തായാലും ഈ വെറുപ്പിനെ എല്ലാം അതിജയിച്ച് വടകരയിൽ ശൈലജ ടീച്ചർ ജയിക്കും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അങ്ങനെ ആവണം എന്നാണ് ആഗ്രഹിക്കുന്നത്. മറ്റൊരു വീഡിയോകൾ നമുക്ക് വീണ്ടും കാണാം. Abu Areekode.